Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസഫലങ്ങൾ. പുതിയ ജോലിയിൽ പ്രവേശിക്കും. ശ്രമങ്ങളെല്ലാം വിജയിക്കും. ആയില്യം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസഫലപ്രകാരം ചിങ്ങമാസത്തിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ചേർന്ന സമയമാണ്. അതിനുവേണ്ടി കഠിന പരിശ്രമം നടത്തും. കുടുംബത്തിൽ സമാധാനവും സാമ്പത്തിക ഉയർച്ചയും പ്രതീക്ഷിക്കാം. ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ പരസഹായം ലഭിക്കുകയും അനായാസ വിജയമുണ്ടാവുകയും ചെയ്യും. അനാവശ്യ കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുന്നതിലൂടെ മാന്യത കൈവരിക്കാൻ സാധിക്കും. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കുചേരും. കന്നിമാസത്തിൽ സാമ്പത്തിക ലാഭമില്ലാതെ അടച്ചുപൂട്ടൽ വക്കിലെത്തിയ സ്ഥാപനങ്ങൾക്ക് രക്ഷകരാകും. നിലവിലുള്ള വായ്പകൾ മടക്കി നൽകാൻ സാധിക്കും. സ്വഗ്രഹം വിട്ട് പഠിക്കാൻ ഇറങ്ങിയ വിദ്യാർത്ഥികൾക്ക് നിലവിലുള്ള താമസം ഒഴിയേണ്ടതായി വരാം. സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ളതെല്ലാം വേഗത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. ദൈവാധീനമുള്ള സമയമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.